ദിവസങ്ങളായി കടുവാ ഭീതിയിൽ കഴിയുകയാണ് Pathanamthitta കോന്നിയിലെ കുളത്തുമൺ പ്രദേശം. ജനവാസ മേഖലയോട് ചേർന്നാണ് ഈ പ്രദേശമുള്ളത്. വലിയ ആശങ്കയിലാണ് ഇവിടുത്തെ ജനങ്ങളുള്ളത്. നോക്കാം ആ പ്രതിസന്ധി എന്താണെന്ന്.
കാട്ടാന, പുലി, കാട്ടുപോത്ത് ഇത്തരം വാർത്തകളൊക്കെ Pathanamthitta ജില്ലയിൽ നിന്ന് വരാറുണ്ട്. ഇതാ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നാട്ടുകാർ ആശങ്കയിലും.
സാധാരണ വന്യജീവി ആക്രമണം നടക്കുന്ന മേഖല തന്നെയാണ് വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന കുളത്തുമൺ പ്രദേശം. പുലിയുടെ സാന്നിധ്യം മേഖലയിൽ മുൻപ് തന്നെ സ്ഥിരീകരിച്ചിരുന്നു. കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് പറയപ്പെട്ടിരുന്നെങ്കിലും നേരിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. വീടിനു സമീപത്ത് കല്ലേലി ഹാരിസൺ എസ്റ്റേറ്റ് പാറക്കുളം ഭാഗത്ത് കടുവ കിടക്കുന്നതാണ് ആദ്യം കണ്ടത്. കാണാതായ പശുവിനെ തിരയുന്നതിനിടെയാണ് കടുവയെ കണ്ടത്.
ഞങ്ങളിവിടെ സ്ഥിരം താമസക്കാരാണ്. പശു വളർത്തുണ്ട്. ഞങ്ങൾ പശുവിനെ കാണാൻ, ചെനയുള്ള പശുവിനെ കാണാതെ പോയതുകൊണ്ടാണ് ഞങ്ങൾ നോക്കാൻ വേണ്ടി പോയതാണ്. അന്നേരമാണ് ഞങ്ങൾ പാറയുടെ ചെന്നപ്പോൾ പാറക്കുളത്തിൽ എന്നും കുളിക്കുന്ന സ്ഥലമാണ്, പശുക്കളെല്ലാം വെള്ളം കുടിക്കുന്ന സ്ഥലമാണ്. അവിടെ ചെന്നപ്പോഴാണ് കടുവ കിടക്കുന്നത്. ഞങ്ങളെ ഓടിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളെ വീടിന്റെ അടുത്ത് 50 മീറ്റർ പോലും ഇല്ല പാറക്കുളം. അവിടെ ആ പശുക്കളെ നോക്കിയിട്ട് കണ്ടില്ല ഇതുവരെ.
തുടർന്ന് കടുവ വലിയ ശബ്ദമുണ്ടാക്കി പാറയുടെ മുകളിലേക്ക് മാറി അവിടെ തുടർന്നു. പിന്നീട് നാട്ടുകാർ വലിയ ശബ്ദമുണ്ടാക്കിയാണ് കടുവയെ ഓടിച്ചത്.
ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്. പകൽ പോലും ഇറങ്ങാൻ, ഇതുവഴി യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ആന ഒരു സമയത്ത് ആന, മഴയുടെ സീസണാകുമ്പോൾ ആന, ഇപ്പോൾ കാട്ടുപോത്ത്, മ്ലാവ്, എല്ലാ മൃഗങ്ങളും, കരടി വരെ ഇറങ്ങിയിട്ടുണ്ട്.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ വനപാലക സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ കണ്ട് കടുവയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വനവും ജനവാസ മേഖലയും തമ്മിൽ വേർതിരിക്കുന്ന യാതൊരു സുരക്ഷയും ഇവിടെ ഇല്ലെന്നും പ്രദേശവാസികളായ തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
ജനവാസ മേഖലയുടെ പരിസരത്തു തന്നെ കടുവാ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ആശങ്കയിലായ നാട്ടുകാരുടെ ആശങ്ക അകറ്റാൻ വനംവകുപ്പും ഇടപെടൽ തുടങ്ങിയിട്ടുണ്ട്. അവരും കൃത്യമായ രീതിയിൽ പരിശോധനകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇതുമാത്രം പോരാ, കടുവയുണ്ടോ എന്ന് സ്ഥിരീകരിച്ച് അതിനെ ഈ നാട്ടിൽ നിന്ന്, വനപ്രദേശത്തോട് ചേർന്ന മേഖലയിൽ നിന്ന് ഉടൻ തന്നെ മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 Pathanamthitta.
പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ അവിടെ ജനം ഭീതിയിലാണ്. ജീവൻ ഭയന്ന് വീടിന് പുറത്തു പോലും ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് കുളത്തുമൺ നിവാസികൾ. വന്യമൃഗങ്ങളിൽ നിന്ന് തങ്ങൾക്ക് എന്ത് സംരക്ഷണമെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
ഇവിടെ കുളത്തുമൺ ഭാഗത്ത് കടുവ ഇറങ്ങിയതായിട്ട് അറിഞ്ഞു. അപ്പം അതിന്റെ അടുത്ത ഏരിയയിലാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. വനത്തോട് ചേർന്നാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് ഇറങ്ങി നടക്കാനും താഴെ കൃഷിക്കകത്ത് വരാനൊക്കെ ഭയങ്കര ഭയമുണ്ട്.
കടുവയുണ്ട്. കൊച്ചുങ്ങൾ മുറ്റത്തിറങ്ങും. എപ്പോഴും സൂക്ഷിക്കാൻ മുറ്റത്താണ് എപ്പോഴും പിള്ളേരും വലിയവരും പേടിയായിട്ട് പേടി ഭീതിയിലായിട്ടിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങാൻ വയ്യാത്തൊരു വലിയ വിഷമത്തിൽ തോന്നി. ഫോറസ്റ്റുകാർ വന്ന് അതിലെ ഇതിലൊക്കെ വെടിവെച്ചു, അതിലെ പടക്കം പിടിച്ചു. പക്ഷേ ഞങ്ങൾക്ക് പാമ്പാണേലും ആനയാണേലും കടുവ, ഇപ്പം കടുവ ഭീതിയോടായപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങാൻ വയ്യാത്ത പേടിയാണ്. സന്ധ്യ കഴിഞ്ഞാൽ വെളിയിലിറങ്ങാൻ.
ഒരു പശുവിനെ കാണാൻ പോയി നോക്കി ചെന്നപ്പോഴേ ഇതുപോലെ കടുവ ഇവിടുന്ന് ഏകദേശം 50 മീറ്റർ അകലത്തിൽ ഈ കടുവ ഒരു കുളത്തിൽ, പാറക്കുളത്തിൽ കിടക്കുന്നത് കണ്ട് അവരെ ഓടിക്കുക. അപ്പോൾ അതിനെ നോക്കാൻ വേണ്ടിയിട്ട്, പശുവിനെ നോക്കാൻ വേണ്ടിയിട്ട് എന്നെ കൂടെ വിളിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കടുവയുടെ പാടും കണ്ടു. അവിടുന്ന് ഒരു 50 മീറ്റർ മേളിൽ കയറി ഞങ്ങളിങ്ങനെ ആ പാറയിൽ തന്നെ നിൽക്കുമ്പോൾ ഞങ്ങളവിടെ നോക്കി ചെറിയ അനക്കം കേട്ടപ്പോൾ ഈ കടുവ വീണ്ടും അവിടെ മുകളിൽ നിൽക്കുന്നു. ഞങ്ങൾ പിന്നെ കുറച്ച് ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി, പാട്ട കിടപ്പുണ്ടായ പാട്ടയൊക്കെ അടിച്ചു കഴിഞ്ഞപ്പം ഈ കടുവ നേരെ ഹാരിസിൻ്റെ റബ്ബറിൻ്റെ അകത്തൂടെ മേപ്പോട്ട് കയറി പോകുന്നത് കണ്ടു.